ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കിപ്പോൾ മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഫോണ്ടൻറ്റ് ഡെക്കറേഷൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനെ എങ്ങനെ നന്നായിട്ട് നമുക്ക് ഉണക്കിയെടുക്കാം എന്നുള്ളതിൻ്റെ വീഡിയോയും പിന്നെ നമുക്ക് ബേബി ഷവർ കേക്കിലൊക്കെ ഉണ്ടാകുന്ന ഷൂ എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതിൻ്റെയും വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള 3 പീസ് നമുക്ക് ഒരു പേപ്പർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം ആദ്യം. നിങ്ങളുടെ അടുത്ത് പിന്നെ ഷൂ മോൾഡ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഞാനിപ്പോൾ ഫോണ്ടന്റിലേക്ക് കുറച്ച് ടൈലോസ് പൗഡർ ഇട്ടിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂവും പിങ്കുമാണ് പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ടൈലോസും CMC അങ്ങനെ രണ്ട് തരത്തിലുള്ള പൗഡർ അവൈലബിൾ ആണ്. പക്ഷേ ടൈലോസ് ഇട്ടിട്ട് കുഴക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പിന്നെ CMCനേക്കാളും നല്ലത് ടൈലോസാണ്. അതിന് വില കൂടുതലാണെങ്കിലും അതായിരിക്കും കൂടുതൽ നല്ലത് നമ്മൾ ഷുഗർ പേസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് ഒരു മീഡിയം തിക്കിൽ വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. ഷൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് നല്ലോണം തിന്നായിട്ട് പരത്തിയെടുക്കാൻ പാടില്ല. ഞാനിപ്പോൾ മോൾഡ് വെച്ചിട്ടാണ് ഷൂ പിന്നെ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. നിങ്ങളുടെ അടുത്ത് മോൾഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, ഇതുപോലെ പേപ്പറിൽ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് പിന്നെ ടൈലോസ് പൗഡർ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചാൽ നമുക്ക് ഇതിനുള്ള എഡിബിൾ ഗ്ലൂ റെഡിയായി. ഗ്ലൂ പ്രത്യേകിച്ച് വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ടൈലോസ് പൗഡറിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല സ്റ്റിക്കായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഇതൊന്ന് പരത്തിയെടുത്തിട്ട് എങ്ങനെയൊന്ന് ഒട്ടിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഗ്ലൂ വെച്ചിട്ടൊന്നുമല്ല ഉണക്കിയെടുക്കുന്നത്, പിന്നെ സാധാ പച്ചവെള്ളത്തിലാണ് ഞാൻ ഇത് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്ന മെത്തേഡ് അനുസരിച്ചിട്ട് പച്ചവെള്ളത്തിൽ ഇതൊന്ന് ഒട്ടിച്ചെടുക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അവസാനം ഞാൻ ഇത് ട്രൈ ചെയ്യുന്ന മെത്തേഡും കൂടി കാണിക്കുന്നുണ്ട്. അതും കൂടി നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു മെത്തേഡുള്ളത് നമുക്ക് പിന്നെ ഇളം വെയിലിൽ വെച്ചിട്ട് പിന്നെ ഫോണ്ടൻറ്റ് നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നല്ല വെയിലത്ത് ഫോണ്ടൻറ്റ് വെച്ച് കൊടുത്താൽ കളർ ബാഡായി പോവും. അത് കാരണം നല്ല വെയിലത്ത് ഫോണ്ടൻറ്റ് ഒരിക്കലും ഉണക്കിയെടുക്കാൻ പാടില്ല. ഇളം വെയിലിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കാം. പിന്നെ ഒരു മെത്തേഡ് ഓവനിലാണ്, അത് ഞാൻ കാണിച്ചു തരാം. എന്തെങ്കിലും ടിഷ്യൂ പേപ്പർ അതുപോലുള്ള എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതുപോലൊരു ഷേപ്പാക്കിയിട്ട് പിന്നെ ഫ്രണ്ട് ഭാഗത്ത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഫോണ്ടൻറ്റ് വെച്ച് തന്നെ ഇത് ചെയ്യുന്നുള്ളത്. ഫോണ്ടൻറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ടിഷ്യൂ പേപ്പറോ അതുപോലുള്ള എന്തെങ്കിലും കുറച്ച് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഷൂ ഏകദേശം റെഡിയായി. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഷൂ ലേസ് റെഡിയാക്കാതെ പിന്നെ ഞാൻ കുറച്ച് ഫോണ്ടൻ്റ് എടുത്തിട്ട് നേരത്തതായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതാണ്. അതും കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ഷൂ റെഡിയായി. ഇനി ഇതൊന്ന് ഡ്രൈ ചെയ്യുന്നത് നോക്കാം നമുക്ക്. നമ്മളിപ്പോൾ ഫോണ്ടൻ്റ് ഡെക്കറേഷനുള്ള കേക്കിൻ്റെ ഓർഡർ എടുക്കുന്ന സമയത്ത് ആദ്യം ഫോണ്ടൻറ്റ് ചെയ്ത് വെക്കുക. ഫോണ്ടൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കേക്കിൻ്റെ സ്പഞ്ച് റെഡിയാക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടിന്നെടുക്കുക. ആ ടിന്നിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. പാച്ച്മെൻറ്റ് പേപ്പറാണെങ്കിൽ കൂടുതൽ നല്ലത്. അപ്പോൾ ബട്ടർ പേപ്പർ ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ എത്ര ഫോണ്ടൻറ്റ് ചെയ്തിട്ടുണ്ടോ അത് ഈ ഒരു പേപ്പറിൽ നിരത്തി കൊടുക്കുക. അത് ഈ കേക്ക് പിന്നെ ഓവൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്പഞ്ച് റെഡിയാക്കാം. താഴെ ഓവനിൽ കേക്ക് റെഡിയാകുന്ന സമയത്ത് നമ്മുടെ പിന്നെ എല്ലാ ഫോണ്ടൻറ്റും നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിക്കോളും. ഓവൻ്റെ പുറത്തുള്ള ഹീറ്റ് മതി നമുക്ക് ഫോണ്ടൻറ്റ് ഉണങ്ങിക്കിട്ടാനായിട്ട്. ഒരിക്കലും ഫോണ്ടൻറ്റ് അകത്ത് വെച്ച് ഇതുപോലെ ഉണക്കാൻ നമുക്ക് പറ്റൂല. പിന്നെ ഓവന് ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ടിട്ട് അത് ചൂട് കയറിയ ഉടനെ ഓഫ് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് ഡ്രൈ ചെയ്യാൻ പറ്റും. പക്ഷേ നല്ല ഹീറ്റ് ഉണ്ടാകുമ്പോൾ ഓവൻ്റെ അകത്ത് ഒരിക്കലും ഫോണ്ടൻറ്റ് ഉണക്കാൻ വെച്ചേക്കല്ല, കുക്കീസായി പോവും.
വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ, ഞാൻ പിന്നെ റിപ്ലൈ തരാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരയ്ക്കും. Bye, thank you.